അറിയാമോന്നോ? ആ പെണ്ണുമ്പിള്ളയുടെ പേര് സിനിന്നാ. മറ്റേ ഒരു അനുപ്രിയ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി ഉണ്ട്. അനുപ്രിയ എന്നല്ല, പ്രിയ എന്നാണ്ടെന്ന് തോന്നുന്നു അവരെ ID name. എനിക്കറിയാം അവരെ. ഇവര് പുറത്തേക്ക് സ്ത്രീകളെ കയറ്റി വിടുന്ന അങ്ങനെ എന്താണ് പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ സ്പായോ കാര്യങ്ങളോ എന്താണ്ടൊക്കെ ഉണ്ട് ഇവർക്ക്. അങ്ങനെ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട് കുറെ. ഈ പുള്ളിക്കാരിനെ ഞാൻ നേരത്തെ ഒന്ന് നോട്ടിട്ട് വെച്ചായിരുന്നു. ചേച്ചി നമുക്കൊക്കെ വിലയിടാൻ വന്ന ചേച്ചിയാ. ഇയാൾ എന്നോട് പറഞ്ഞത് ഇയാള് തൃശ്ശൂർ അമലയിലെ സ്റ്റാഫ് നേഴ്സ് ആയിരുന്നെന്ന് പറഞ്ഞത് ഈ സ്ത്രീയാണ്. പക്ക ഫ്രോഡ് അവര്.
അവർ മെഡിക്കൽ ഫീൽഡിനെ പറ്റി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്റെ ഫോണിൽ നിന്നല്ല സംസാരിച്ചത്, എന്റെ നമ്പർ അവരുടെ ഇല്ല, അത് ചേച്ചീന്റെ ഫോണിൽ നിന്നാണ് സംസാരിച്ചത്. കുറേ ഡീറ്റെയിൽസ് ചോദിച്ചു. പിന്നെ എത്രയാ അവർ ഒരാളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചേച്ചിന്ന് പറഞ്ഞത് ഞാൻ എന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട് 50,000 രൂപ കമ്മീഷൻ. ഒന്നും രണ്ട് രൂപയല്ലെന്ന് ഓർക്കണം, 50 രൂപ.
പിന്നെന്താ ഏതോ ഒരാളുടെ കാര്യം പറഞ്ഞത്, ഇതൊരു പ്രൊഡ്യൂസറുടെ കാര്യം, അങ്ങനെ എന്തൊക്കെ ഭയങ്കര സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അഞ്ചേച്ചിനെ അയാളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞു, കുറേ എന്തൊക്കെ ഓഫർ. അഞ്ചേച്ചി അങ്ങനെ ചാടിയതാണോന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് അഞ്ചേച്ചി ലീവ് എടുത്ത് പോകാറുണ്ട്.